കർഷക ഗ്രാമമായ വാഴയൂർ. തെങ്ങും നെല്ലും വാഴയും പച്ചക്കറികളും മുഖ്യവിളകൾ. പ്രത്യക്ഷമായും പരോക്ഷമായും കൃഷിയെ ആശ്രയിക്കുന്ന ജനങ്ങൾ അധിവസിക്കുന്ന വാഴയൂർ. കുന്നുകളും വയലുകളും സമതലങ്ങളുമുള്ള മനോഹര ഭൂപ്രകൃതി. ഓരോ കർഷക ദിനവും നാടിൻ്റെ ഉത്സവമാണ് ഈ കാർഷിക ഗ്രാമത്തിന്. കർഷകർക്കുള്ള ആദരവ് മഹനീയമായ ചടങ്ങും. പോയ വർഷത്തെ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങളാണ് കർഷക ആദരവിനായി ഇത്തവണ പരിഗണിച്ചത്. വന്നെത്തിയത് അറുപതിൽ പരം നോമിനേഷനുകൾ. സുബ്രഹ്മണ്യൻ, മോഹനൻ ബി, രാജൻ, തുളസീദാസ് എന്നിവരടങ്ങുന്ന അവാർഡ് കമ്മിറ്റിക്ക് ഇതിൽ നിന്ന് വേണമായിരുന്നു പതിനാല് വിഭാഗങ്ങളിലായി മികച്ചവരെ കണ്ടെത്താൻ. വാഴയൂരിൻ്റെ കാർഷിക പ്രയാണത്തിൽ മുമ്പേ നടക്കാൻ പ്രാപ്തരായ ഇവരെ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുന്നു. ദാസൻ മൊഴിപ്പുറത്ത്. ഉള്ളിൽ യുവത്വം കാത്തുസൂക്ഷിക്കുന്ന ധീരനായ കർഷക തൊഴിലാളി. എൺപത്തിയേഴിൻ്റെ നിറവിലും തികഞ്ഞ അധ്വാനി. പറമ്പും പാടവും ഒരുപോലെ വഴങ്ങും ഇദ്ദേഹത്തിന്. ചില്ലറത്തുട്ടുകൾ കൂലിയായി ലഭിച്ചിരുന്ന കാലം മുതൽ കർഷക തൊഴിലാളി തന്നെ. തൻ്റെ പാദസ്പർശമേൽക്കാത്ത മണ്ണ് പൊന്നേമ്പാടത്തില്ലെന്ന വീരവാദം അതിശയോക്തിയല്ല ഈ തൊഴിലാളി ശ്രേഷ്ഠന് മുന്നിൽ. വാഴയൂരിലെ പൊന്നേമ്പാടം സ്വദേശി, ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബം. അനുഭവ സമ്പത്ത് മുറ്റി നിൽക്കുന്ന മനസ്സിനുടമയായ ഇദ്ദേഹത്തെ ഈ വർഷത്തെ മികച്ച കർഷക തൊഴിലാളിയായി ഇവിടെ ആദരിക്കുന്നു. ശത്രുഘ്നൻ വടക്കേത്തൊടി. അറുപതിൻ്റെ നിറവിലും തികഞ്ഞ കർഷകൻ. പുഞ്ചപ്പാടം വയലിൻ്റെ നിറ സാന്നിധ്യം. വാഴയും നെല്ലും പച്ചക്കറിയും മഞ്ഞളും കൃഷി ചെയ്തു വരുന്നു. തികഞ്ഞ അധ്വാനി. വാഴയിലയൊന്ന് പഴുത്താൽ, പച്ചക്കറിയിലൊരു പോറൽ വീണാൽ ആദി കയറുന്ന മനസ്സിനുടമ. സ്വന്തം ഭൂമിയിലും പാട്ടത്തിനുമായി കൃഷി ചെയ്തു വരുന്നു. പോയ വർഷം ആയിരത്തിൽ പരം വാഴകളും അര ഏക്കറിലധികം നെൽകൃഷിയും അര ഏക്കറോളം തന്നെ സ്ഥലത്ത് പച്ചക്കറിയും ഇരുപത് സെന്റോളം സ്ഥലത്ത് മഞ്ഞളും കൃഷിയിറക്കി. കാലാവസ്ഥയോടും വന്യജീവികളോടും സാധ്യമായ രീതിയിലെല്ലാം ചെറുത്തുനിൽപ്പ് നടത്തി. പുഞ്ചപ്പാടം സ്വദേശി, ഭാര്യയും മൂന്ന് കുട്ടികളും അടങ്ങുന്ന കുടുംബം. ഈ മുഴുവൻ സമയ കർഷകനെ മികച്ച മുതിർന്ന കർഷകനായി ഇവിടെ ആദരിക്കുന്നു. അയ്യപ്പൻ എൻ പി നെച്ചിക്കാട്ടുപുറായി. പൊന്നേമ്പാടത്ത് ചാലിയാറിനോട് ചേർന്ന കൃഷിയിടം. മനസ്സും മെയ്യും കൃഷിക്കായി പാകപ്പെടുത്തിയ കർഷകൻ. നൂതന കൃഷിരീതികൾ മടിയേതുമില്ലാതെ അവലംബിക്കുന്ന നൂതന കർഷകൻ. കൃഷിയെ തൻ്റെ അധ്വാനം കൊണ്ട് വിജയിപ്പിക്കുന്ന മാതൃകാ കർഷകൻ. വാഴയും പച്ചക്കറിയും ഉൾപ്പെടെ ഒരേക്കറിൽ കൃഷിയിറക്കി. കയറ്റുമതിക്കായി വാഴക്കൃഷിയെ ചിട്ടപ്പെടുത്തി. അത്യാവശ്യ ഘട്ടങ്ങളിലൊഴികെ കൃഷിപ്പണിയെല്ലാം സ്വയം നിർവഹിക്കുന്നു. പൊന്നേമ്പാടത്ത് താമസം. ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബം. ഇദ്ദേഹത്തെ പഞ്ചായത്തിലെ മികച്ച എസ് സി കർഷകനായി ഇവിടെ ആദരിക്കുന്നു. കുഞ്ഞിക്കണ്ണൻ കുമ്മഞ്ചേരി.
വിനയാന്വിതനായ കർഷകൻ. ലാഭനഷ്ട കണക്കുകൾ കൂട്ടിക്കിഴിച്ച് കൃഷിയിൽ നിന്ന് ജനങ്ങൾ അകലുമ്പോഴും നെൽകൃഷിയെ ജീവിതത്തിന്റെ ഭാഗമായി ചേർത്തുവെച്ച കർഷകൻ. രണ്ട് ഏക്കറിൽ നിന്ന് രണ്ടായിരം കിലോയിലധികം നെല്ല് ഉൽപ്പാദിപ്പിച്ച കർഷക പ്രതിഭ. ഓർമ്മ വെച്ച നാൾ മുതൽ കൃഷിയിലുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ സ്വന്തമായി കൃഷി ആരംഭിച്ചു. വാഴയും പച്ചക്കറിയും ചെയ്തു വരുന്നു. ഭാര്യയും മൂന്ന് കുട്ടികളും അടങ്ങുന്ന കുടുംബം. വാഴയൂരിലെ കോട്ടുപാടത്ത് താമസം. ഈ കർഷകനെ പഞ്ചായത്തിലെ മികച്ച നെൽകർഷകനായി ആദരിക്കുന്നു. ആയിഷ ബീവി വലിയ പന്നിക്കോട്ട്. അവാർഡ് കമ്മിറ്റിക്ക് മുമ്പിൽ ഒരു അത്ഭുതമായിരുന്നു ഇവരുടെ കൃഷിയിടം. വീടുൾപ്പെടെ എട്ട് സെന്റ് സ്ഥലം. എന്നാൽ കോഴിയും താറാവും പച്ചക്കറിയും ഫലവൃക്ഷങ്ങളും ഇഞ്ചിയും മഞ്ഞളും കിഴങ്ങുവർഗ്ഗങ്ങളും എന്നുവേണ്ട നാനാവിളകളും പരിപാലിച്ചു വരുന്നു ഇവർ. പ്രധാന കൃഷി ടെറസിലാണ്. ഗ്രോ ബാഗിലും പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലുമായി ടെറസിൽ നിറഞ്ഞു നിൽക്കുന്ന കൃഷിക്കാഴ്ചകൾ കണ്ണിനും മനസ്സിനും ഏറെ കുളിർമയേകുന്നു. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറിക്കപ്പുറം ഇതൊരു വരുമാനം കൂടിയാണ് ഇവർക്ക്. സപ്പോട്ടയും ഡ്രാഗൺ ഫ്രൂട്ടും പുതിനയും മല്ലിച്ചപ്പും പയറും മഞ്ഞളും വിപണിയിലെത്തി ഈ ടെറസിൽ നിന്ന്. വാഴയൂർ പുഞ്ചപ്പാടം നിവാസിയായ ആയിഷ ബീവി അൻപത്തി ഒമ്പത് വയസ്സുകാരിയാണ്. മകനും മകളുമടങ്ങുന്ന കുടുംബം. സ്ഥലപരിമിതിയിലും കാർഷിക വിസ്മയം തീർത്ത ഇവരെ പഞ്ചായത്തിലെ മികച്ച വനിതാ കർഷകയായി ഇവിടെ ആദരിക്കുന്നു. ദിവ്യ എ വി അരികുംപുറത്ത്. എട്ടോളം പശുക്കളെ പരിപാലിച്ചു വരുന്ന ക്ഷീരകർഷക. എഴുപത് ലിറ്ററോളം പാൽ ലഭിക്കും. വീടുകളിൽ എത്തിച്ചു നൽകിയും സഹകരണ സംഘങ്ങൾ വഴിയും വിപണനം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും വരുമാനം കണ്ടെത്തുന്നു. പ്രായം മുപ്പത്തഞ്ചിലെത്തിയിട്ടേ ഉള്ളുവെങ്കിലും പത്തു വർഷത്തോളമായി പശു വളർത്തലിൽ സജീവമാണ്. കറവയും തീറ്റയൊരുക്കാനും യന്ത്രങ്ങൾ കൂട്ടിനുണ്ട്. ശാസ്ത്രീയമായ പരിചരണം. ഭർത്താവും കുടുംബവും എല്ലാ കാര്യത്തിനും ഒപ്പമുണ്ട്. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും ഉൾപ്പെടുന്ന കുടുംബം. വാഴയൂർ എള്ളാത്തുപടി താമസം. പശു വളർത്തലിലൂടെ മികച്ച വരുമാനം കണ്ടെത്തുന്ന ഇവരെ പഞ്ചായത്തിലെ മികച്ച ക്ഷീരകർഷകയായി ഇവിടെ ആദരിക്കുന്നു. സുലൈമാൻ പി പി വലവീട്ടിൽ. തികഞ്ഞ ഇച്ഛാശക്തിയും അർപ്പണബോധവുമുള്ള കർഷകൻ. വാഴയൂർ കയത്തിനടുത്ത് രണ്ടേക്കറോളം പാടം പച്ചക്കറി കൃഷി കൊണ്ട് പച്ചപ്പണിയിച്ച കർഷക കലാകാരൻ. പയറും ചുരങ്ങയും കയ്പയും ചീരയും വെള്ളരിയും കക്കിരിയും ഇടതടവില്ലാതെ വിപണിയിലെത്തി. പരമ്പരാഗത രീതിയിലുള്ള കൃഷിയെങ്കിലും നൂതന വളപ്രയോഗ രീതികൾ അവലംബിച്ചു. ചിലവ് ചുരുക്കുന്നതിനായി കൃഷിപ്പണികൾ സ്വയം നിർവഹിച്ചു. Green dome F P O, Krishibhavan ആഴ്ചച്ചന്ത, കുടുംബശ്രീ kiosk എന്നിവ വഴിയും പൊതുവിപണി വഴിയും വിപണനം നടത്തി. പച്ചക്കറി കൂടാതെ ആയിരത്തോളം വാഴയും ഇദ്ദേഹം കൃഷിയിറക്കി. കഴിഞ്ഞ ആറ് വർഷമായി മുഴുവൻ സമയ കർഷകനാണ് ഈ അൻപത്തിരണ്ട് വയസ്സുകാരൻ.
വാഴയൂരിൽ താമസം. ഉമ്മയും മൂന്ന് കുട്ടികളും അടങ്ങുന്ന കുടുംബം. കാര്യങ്ങൾ മനസ്സിലാക്കാനും അന്വേഷിച്ച് കണ്ടെത്താനും കണ്ടെത്തിയവ കൃഷിയിടത്തിൽ പ്രയോഗിക്കാനും ഇദ്ദേഹം സദാ ശ്രദ്ധാലുവാണ്. പഞ്ചായത്തിലെ മികച്ച പച്ചക്കറി കർഷകനായി ഇദ്ദേഹത്തെ ഈ ചടങ്ങിൽ ആദരിക്കുന്നു. ആദിൽ മുബാറക് യു ഊരാളത്ത്. ബിരുദ പഠനം പൂർത്തിയാക്കിയ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ കർഷകൻ. പോയ വർഷം ഇരുന്നൂറിൽ പരം വാഴക്കൃഷി ഇറക്കി കൃഷിയിൽ ഹരിശ്രീ കുറിച്ചു. പുഞ്ചപ്പാടത്തെ വയലിൽ അവധി ദിവസങ്ങളിലും സായാഹ്നങ്ങളിലും കൃഷി പരിചരണത്തിന് ആദിൽ സമയം കണ്ടെത്തി. സമീപത്തെ കർഷകരും അയൽവാസികളുമാണ് വഴികാട്ടികൾ. പിന്നെ സ്വയമേ ആർജിച്ച മാനസിക കരുത്തും. ഇടവിളയായി പച്ചക്കറി കൃഷി ചെയ്തത് ചെറിയ വരുമാനം നേടിക്കൊടുത്തു. നേന്ത്രൻ ഇനമായിരുന്നു പ്രധാന കൃഷി. കടകൾ വഴിയും മൊത്ത കച്ചവടക്കാർ വഴിയും വിപണനം നടത്തി. ഈ വർഷവും കുറച്ചുകൂടി വിപുലമായി തന്നെ കൃഷിയിറക്കും. പഠനവും മുമ്പോട്ട് കൊണ്ടുപോകും. ഉപ്പയും ഉമ്മയും വലിയുമ്മയും രണ്ട് സഹോദരങ്ങളുമടങ്ങുന്ന കുടുംബം. പഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥി കർഷകനായി ആദിൽ മുബാറക്കിനെ ഇന്ന് ഇവിടെ ആദരിക്കുന്നു. രഞ്ജിത്ത് നാരാശ്ശേരി ദീർഘവീക്ഷണമുള്ള നാൽപ്പത്തിയൊന്ന് വയസ്സുകാരനായ കർഷകൻ. ചെറുപ്പം മുതലേ അച്ഛനോടൊപ്പം കൃഷിയിൽ ചുവടുകൾ വെച്ചു. സ്വന്തമായുള്ള കൃഷി ഇപ്പോൾ ആറു വർഷം തികയുന്നു. പല നൂതന ആശയങ്ങളും കർഷകരിൽ നിന്ന് അകന്നു പോകുന്നത് ആദ്യഘട്ട മുതൽ മുടക്കിന് മുമ്പിലാണ്. പഞ്ചായത്ത് പദ്ധതിയിൽ സോളാർ വേലിക്കും ആദ്യഘട്ടത്തിൽ സംഭവിച്ചത് ഇതായിരുന്നു. അവിടെ അല്പം പോലും സങ്കോചമില്ലാതെ വാഴയൂരിലെ കർഷകർക്ക് മാതൃകയായി രഞ്ജിത്ത് മുമ്പേ നടന്നു. ഓട്ടോമൊബൈൽ എഞ്ചിനീയറായ ഇദ്ദേഹം സോളാർ വേലിക്കാവശ്യമായ പാനൽ, ബാറ്ററി ഉൾപ്പെടെ സ്വയം കണ്ടെത്തി വേലി സ്ഥാപിച്ച് കൃഷിയിടം സുരക്ഷിതമാക്കി. വാഴയും പച്ചക്കറികളും കാട്ടുമൃഗങ്ങൾക്ക് കയ്യെത്താ ദൂരത്ത് സുരക്ഷിതമായി നിലകൊണ്ടു. നിരവധി പേർ ഇതിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ട് പദ്ധതി പ്രയോജനപ്പെടുത്തി. കയറ്റുമതിക്കായുള്ള വാഴക്കൃഷിയിലും സജീവ സാന്നിധ്യമായിരുന്നു രഞ്ജിത്ത്. മണ്ണ് പരിശോധനയും നൂതന വളപ്രയോഗങ്ങളും കുലമൂടലും നടത്തി മികച്ച വിളവ് സാധ്യമാക്കി ഈ ചെറുപ്പക്കാരൻ. കൃഷിയിൽ പുതിയ സാങ്കേതിക വിദ്യകൾ പ്രാവർത്തികമാക്കുന്ന ഇദ്ദേഹത്തെ പഞ്ചായത്തിലെ നൂതന കൃഷിരീതി അവലംബിക്കുന്ന കർഷകനായി ഇവിടെ ആദരിക്കുന്നു. കാടേപ്പാടം നിവാസി. അച്ഛൻ, അമ്മ, ഭാര്യ, രണ്ട് കുട്ടികൾ അടങ്ങുന്ന കുടുംബം. മൻസൂർ കെ പി കോട്ടയിൽ വാഴയൂരിൻ്റെ മത്സ്യകർഷകൻ. രണ്ട് ടാങ്കുകളും കുളവും കൂടുകൃഷിയും ഉപയോഗിച്ച് മൂവായിരത്തോളം മീൻകൃഷി നടത്തുന്ന യുവാവ്. കാളാഞ്ചിയും വരാലും കരിമീനും തിലോപ്പിയും ഇവിടെ വളർന്നു വരുന്നു. ഫിൽട്ടറിംഗ് യൂണിറ്റും എയറേഷനും സജ്ജീകരിച്ച് നൂതന രീതിയിലാണ് കൃഷി. വർഷങ്ങളായുള്ള പരിചയസമ്പത്ത് തന്നെയാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ചാലിയാറിനോടോരം ചേർന്നുള്ള കൃഷി, ചാലിയാറിൽ തന്നെ സജ്ജീകരിച്ച കൂടുകൃഷിയും.
മത്സ്യകൃഷിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മൻസൂറിന് നൂറ് നാവാണ്. കാലങ്ങളായി മനസ്സിലുറപ്പിച്ച കൃഷിപാഠങ്ങൾ ഒഴുകിക്കൊണ്ടേയിരിക്കും. മത്സ്യവകുപ്പിൻ്റെ അംഗീകൃത മത്സ്യക്കുഞ്ഞ് ഉൽപാദകൻ കൂടിയാണ് ഇദ്ദേഹം. ഓരോ സീസണിലും ഒരുക്കുന്ന ജനകീയ വിളവെടുപ്പിലൂടെയാണ് പ്രധാന വിപണനം. ഏപ്രിൽ മെയ് മാസങ്ങളിലായി വിളവെടുപ്പ് നടക്കും. മത്സ്യകൃഷിയിൽ പഞ്ചായത്തിലെ തുല്യതയില്ലാത്ത പ്രതിഭ. അഴിഞ്ഞിലം ഫറൂഖ് കോളേജ് സ്വദേശി. ഭാര്യയും നാല് കുട്ടികളും അടങ്ങുന്ന കുടുംബം ഇദ്ദേഹത്തെ പഞ്ചായത്തിലെ മികച്ച മത്സ്യ കർഷകനായി ആദരിക്കുന്നു. വിജയൻ മേലാട്ട് ഊർജ്ജസ്വലനായ കാരാട്ടെ കർഷകൻ. ഉപജീവനത്തിനായി ഡ്രൈവർ വേഷമണിയുമെങ്കിലും സജീവ കർഷകൻ തന്നെ. ഒരേക്കറോളം വരുന്ന കൃഷിയിടം. പച്ചപ്പ് വിരിച്ച മഞ്ഞൾ കൃഷിയാണ് പ്രധാന ആകർഷണം. വാഴയും ചേമ്പും ചേനയും കപ്പയും തെങ്ങും കൃഷിയിടത്തെ സമൃദ്ധമാക്കുന്നു. കാലിവളവും മറ്റ് ജൈവ ഉപാധികളുമാണ് പ്രയോഗിക്കാറ്. ചുറ്റുമതിൽ കെട്ടി കൃഷിയിടം സംരക്ഷിച്ചതിനാൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം ഭയക്കേണ്ടതില്ല. അറുപത്തിയഞ്ച് വയസ്സുകാരനായ ഇദ്ദേഹത്തിന് സജീവ കൃഷിയിൽ ഏഴ് വർഷത്തെ പരിചയമാണ്. ജൈവരീതിയിൽ കൃഷി നടത്തുന്ന ഇദ്ദേഹം വിളപരിക്രമണവും മറ്റു കൃഷിമുറകളും ഫലപ്രദമായി കൃഷിയിടത്തിൽ അനുവർത്തിക്കുന്നു. തികഞ്ഞ ആത്മവിശ്വാസം ഇദ്ദേഹത്തിൻ്റെ മുഖമുദ്രയാണ്. ഭാര്യയും രണ്ട് കുട്ടികളുമടങ്ങുന്ന കുടുംബം. മികച്ച ജൈവ കർഷകനായി ഇദ്ദേഹത്തെ ഈ ചടങ്ങിൽ ആദരിക്കുന്നു. വേലായുധൻ കാവാട്ട് വിനയാന്വിതനായ മാതൃകാ കർഷകൻ. മൂവായിരത്തോളം വാഴയും ഒരേക്കറിലധികം പച്ചക്കറിയും കൃഷിയിറക്കി. പശുവും ആടും കോഴിയും വേറെയും. വിപണനത്തിന് മുന്നിൽ പകച്ചുപോകുന്ന കർഷകർക്ക് മാതൃകയാണ് ഇദ്ദേഹം. സായാഹ്നത്തിൽ സഞ്ചാരികൾ നിറയുന്ന ഊർക്കടവ് പാലത്തിനടുത്ത് പച്ചക്കറി ഇനങ്ങൾ നിരത്തി വിപണനം നടത്തുന്ന കർഷകൻ. രാവിലെ കൃഷിപ്പണി, വൈകിട്ട് വിപണനം. തദ്ദേശീയരും സമീപ പ്രദേശത്തുകാരുമായി നിരവധി പേർ ഇദ്ദേഹത്തിൻ്റെ ഉപഭോക്താക്കളായി. ഹോട്ടലുകൾക്കും മറ്റും നേരിട്ട് പച്ചക്കറികൾ എത്തിച്ചു നൽകി. കൃത്യമായ വരവ് ചെലവ് കണക്ക് സൂക്ഷിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതിനാൽ കൃഷിയിലെ ലാഭം കണക്കുകൾ നിരത്തി ഇദ്ദേഹം വിശദീകരിക്കും. ഭാര്യയും മകനും മരുമകളും അടങ്ങുന്ന കുടുംബം. രാവിലെ വയൽ പണിക്കാരനും വൈകിട്ട് വഴിയോര കച്ചവടക്കാരനുമായ ഈ പ്രതിഭയെ പഞ്ചായത്തിലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് ഇടപെടൽ നടത്തുന്ന മികച്ച കർഷകനായി ഈ ചടങ്ങിൽ ആദരിക്കുന്നു. അറുപത്തിയാറ് വയസ്സാണ്, അത്ര തന്നെ കൃഷി പരിചയവും. സന്ധ്യ എം പാറക്കണ്ടി. പൂക്കളോടുള്ള ഇഷ്ടം കൃഷിയോടും സന്ധ്യ ടീച്ചറെ ഈ ഒരു കൃഷിയിലേക്കെത്തിച്ചത് ഇതാണ്. നൂറുകണക്കിന് ഇനങ്ങളിലായി ഓർക്കിഡും ട്രോപ്പിക്കൽ വാട്ടർ ലില്ലിയും ഏറെ ആനന്ദകരമായ കാഴ്ചയാണ്.
അപൂർവ ഇനങ്ങളിലാണ് ടീച്ചറുടെ പൂക്കൃഷി. നഴ്സറികളും മറ്റു മൊത്ത കച്ചവടക്കാരുമാണ് പ്രധാന ഉപഭോക്താക്കൾ. ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് വീണ്ടും പുത്തൻ ഇനങ്ങൾ തോട്ടത്തിലെത്തും. ജോലിയുടെ പിരിമുറുക്കത്തിനിടയിലും തികഞ്ഞ മാനസിക ഉല്ലാസമാണ് ഇവർക്ക് കൃഷി. വേറിട്ട വഴികളിൽ സഞ്ചരിക്കുന്ന ഓർക്കിഡുകളുടെ ചന്തം പൂക്കൃഷിയിൽ ചാർത്തിയ സന്ധ്യ ടീച്ചറെ മികച്ച സംരംഭക കൃഷി അവലംബിക്കുന്ന കർഷകയായി ഈ ചടങ്ങിൽ ആദരിക്കുന്നു. ഭർത്താവും മൂന്ന് കുട്ടികളും അടങ്ങുന്നതാണ് കുടുംബം. ഹരിതകർമ്മസേന വാഴയൂർ. മാലിന്യമുക്തവും ശുചിത്വമുള്ളതുമായ സമൂഹം പടുത്തുയർത്തുകയാണ് ഹരിതകർമ്മസേനയുടെ പ്രഖ്യാപിത ലക്ഷ്യമെങ്കിൽ ഒരു പടി കൂടി കടന്ന് ആരോഗ്യമുള്ള സമൂഹത്തെ വളർത്തുന്നതിനായി ജൈവകൃഷി കൂടി നടത്തിയിരിക്കുകയാണ് വാഴയൂർ ഹരിതകർമ്മസേന. പുതുക്കോട് രണ്ട് ഏക്കറോളം സ്ഥലത്ത് പ്ലാസ്റ്റിക് മൾച്ചിങ് ഉൾപ്പെടെ നൂതന കൃഷിരീതികൾ അവലംബിച്ച് ചിട്ടയായ കൃഷി, കൃത്യമായ പരിചരണം, രണ്ട് മാസത്തിനകം മികച്ച വിളവ്, നിറത്തിലും മാധുര്യത്തിലും പകരക്കാരനില്ലാത്ത വാഴയൂരിൻ്റെ തണ്ണിമത്തൻ വിപണിയിലെത്തി. വിളവെടുപ്പ് തന്നെ വിപണനമായി മാറി. ശുദ്ധമായതിന് ആവശ്യക്കാരേറെ. ഹെൽത്ത് ഇൻസ്പെക്ടർ അൻവർ സാറിൻ്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേന ഒരുക്കിയ കാർഷിക വിപ്ലവത്തിനുള്ള അംഗീകാരം. കാർഷിക മേഖലയിൽ ഇടപെടുന്ന മികച്ച ഗ്രൂപ്പായി വാഴയൂർ ഹരിതകർമ്മസേനയെ ഈ ചടങ്ങിൽ ആദരിക്കുന്നു. ആദരിക്കപ്പെട്ടവരെല്ലാം മികച്ച കർഷകർ തന്നെ. ആദരിക്കപ്പെടാത്തവരായി ഇനിയും കർഷകർ വാഴയൂരിൻ്റെ മണ്ണിലുണ്ട്. മണ്ണിനോടും കാലാവസ്ഥയോടും കാട്ടുമൃഗങ്ങളോടും മല്ലടിച്ച് പൊന്നു വിളയിക്കുന്നവർ. അവരെ തേടിയും വരും കാലങ്ങളിൽ ആദരവെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും കർഷക ദിന ആശംസകൾ നേരുന്നു.